എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പുമുറിയിൽ നിന്ന് പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ആ രഹസ്യകാര്യങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കിടപ്പുമുറിയിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്തമുണ്ടെങ്കിൽ ബന്ധം ദൃഢമാകും. ഒരു പുരുഷൻ സ്വന്തം ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകണം. മാത്രവുമല്ല അവന്റെ സ്ത്രീകളുടെ താല്പര്യത്തെ മാനിക്കുകയും വേണം. ലൈംഗികതയിൽ എന്താണ് വേണ്ടത് എന്ന് മിക്ക പുരുഷന്മാരും പങ്കാളിയോട് ചോദിക്കാറില്ല. പങ്കാളിയോട് സ്ത്രീകൾ തുറന്നു പറയാത്ത പല കാര്യങ്ങളുമുണ്ട്. താൻ പറയാതെ തന്നെ പുരുഷന്മാർ അത് ചെയ്യണമെന്നാണ് അവൾ ഇഷ്ടപ്പെടുന്നത്. ചില പുരുഷന്മാർ സെക്സിനിടെ പങ്കാളിയെ ചുംബിക്കാറില്ല. സെക്സിനിടെ പുരുഷന്മാർ ചുംബിക്കുന്നത് സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമാണ്. കൂടാതെ സ്ത്രീകൾക്ക് ഇത് ഏറ്റവും പ്രിയപ്പെട്ടത് കൂടിയാണ്. ചില സ്ത്രീകൾ ആക്രമണാത്മകമായ ലൈംഗികത ആസ്വദിക്കുമ്പോൾ മിക്ക സ്ത്രീകളും ലൈംഗികതയുടെ ഒരു ഘടകമായി വേഗതയെ കാണുന്നില്ല. പങ്കാളികളാൽ ലാളിക്കപ്പെടാൻ സ്ത്രീകൾ ആഗ്രഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും സാവധാനത്തിൽ ആരംഭിച്ച് അതിൻ്റെ വേഗത കൈവരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുക. അതിനാൽ പുരുഷന്മാർ ലാളിച്ചും ഫോർ പ്ലേ ചെയ്തും ലൈംഗികതയെ അഗ്രസീവ് മോഡിലേക്ക് കൊണ്ടുവരണം. ഒരിക്കലും സ്ത്രീകളെ ലൈംഗികതക്കുള്ള ഒരു ഉപകരണമായി കണക്കാക്കരുത്. നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണിത്. അതിനാൽ ഇടവേളകൾ എടുക്കുക. നിലയ്ക്കാത്ത ലൈംഗികത സ്ത്രീകൾ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഒരിക്കലും നിങ്ങളുടെ പുരുഷത്വം തെളിയിക്കാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്. സെക്സിൽ പുതുമയാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. പുതിയതല്ലെങ്കിൽ ഒന്നിലും താല്പര്യം കാണിക്കാതിരിക്കുക എന്നത് മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമാണല്ലോ. ലൈംഗികതയും അതിനൊരു അപവാദമല്ല. നിങ്ങൾ ഒരേ പൊസിഷനിൽ ഉറച്ചു നിൽക്കുകയും ശീലിക്കുകയും ചെയ്താൽ സെക്സ് വിരസമായ ഒരു അനുഭവമായി നിങ്ങൾക്കിടയിൽ മാറും. ഓറൽ സെക്സ് ഉൾപ്പെടെയുള്ള പരീക്ഷണങ്ങൾ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത് പങ്കാളിയോട് പറയാൻ സ്ത്രീകൾ മടിക്കും. അതിനാൽ തുറന്ന ഒരു ആശയവിനിമയം നടത്തുക. അതുപോലെ തന്നെ സെക്സിനിടെ സ്ത്രീകളെ പുകഴ്ത്തുന്നതും അവരെ കൂടുതൽ സന്തോഷിപ്പിക്കും. ഫോർ പ്ലേ സ്ത്രീകൾക്ക് കൂടുതൽ ആവേശവും സന്തോഷവുമാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.